சில மலைக்கு எல்லோருக்கும் எங்கேன உள்ளார் எல்லோரும் ரகத்தாலே நானும் ரகத்து இன்று நான் நன் இண்டத்த ரெசிபி வந்துருச்சிருந்திங்க மட்டன் சுக்கா மட்டன் சுக்காக்குவா இறச்சிர சுக்கா எங்கேனாக்குற சந்திங்க நாங்கள் பள்ளியில நாங்கள் நோக்குறோம் இடச்சிர சுக்கா கிட்டு தேங்கிற பூவெல்லாம் இட்டுது அங்கே அதே சே அதே ஸ்டைலு அதே சேமாக்கா எங்கேனாக்குறோம் நோக்கா நான் ஒரு ஜண்டை கிலோ மட்டனு இடைச்சிடுத்துறேன் அதில் பின்னாக்கி பேன சாமான் மசாலாக்கும் சாமான் ோக்கா ஒரு நூறு கிராம கிராம் மொளகு ஃப்ரையாக்கி அது அதில் பின் வேசப்பு ஃப்ரை ஆக்கும் அதில் பின்னி ஒரு ஸ்பூண்டரை ஜீர ஜீரங்கா படிசப்பு அதில் பின்ன தெல்லு ஒரு ஸ்பூண்டத்தரை கொத்தம்பரி தெல்லு கரம் மசாலெல்லாம் பின்ன இஞ்சி இதெல்லாம் ஃப்ரையாக்குவா நீருள்ளி ஒரு கண்ட இதுக்கு இத்திர சாமந்தும் ஒரு கண்ணு நீரில் ഫ്രൈ ആക്ക ഒട്ട് ഒരണീരല്ലി പിന്നെ ഇടി മസാല കാട്ടിയെല്ലാം അത് ഇടുവ പിന്നെ അത് ബേണ്ത്ര എണ്ണ ജന മൂന്ന് സ്ൂൺഡത്തി എണ്ണെ ഇട്ടിട്ട് ഇത് ചെന്ത ഫ്രൈ ആക്കി തർക്കുവേങ്ങണ്ണ ഇട്ടി ഫ്രൈ ആക്കിയോ നമ്മൾ കമ്മി ടേസ്റ്റ് ഇത്ര തേങ്ങ എണ്ണ ഇല്ല അതുകൊണ്ടര നാ നമല്ലോർക്ക ഒഗണു അത് എണ്ണിട്ട സൺ ഫ്ലവർ ഇത് ചെന്ത ഫ്രൈ ആവ ഇപ്പം നല്ല ഫ്രൈ ആയിട്ട് ഈ മലോര ഇത് മിക്സ് ആക്കിയിട്ട് ഗ്രൈൻഡർക്ക് ഇടുവുക മസാല അരിഞ്ഞണ്ട് വന്നു ഇന്ന് തെരഞ്ഞെറുത്ത് എടുക്കുവാണ് ഇരച്ചിക്ക് മസാല റെഡി ആക്കുക ഒരു ആർക്കണ്ട ഇരത്രരുള്ളി ആർക്കണ്ട് ഫുൾ ഉണ്ട് ഒരു കെ ജി മൂന്ന് കണ്ടത്ര ഇത്തര നിന്നെ കൊത്തമ്പരി സൊപ്പ് ബേസ് സൊപ്പ് തെളിയിൽ ചമ്മിടണു ഒരു ജണ്ട് കായ് ഇഞ്ചി ബെരണ്ട് പേസ്റ്റ് ഒരു ജണ്ട് ഒരു നാല് സ്പൂൺ സ്പൂൺത്തര ഒരു നാല് ടൊമേറ്റോ ഇത് അതിൽ കുക്കറിൽ തെളിചൻ്റെ മൂന്ന് സ്പൂൺത്ര എണ്ണ ബിത്തിട്ട് ಇದರಲ್ಲ ಫ್ರೈ ಹಾಕುವಲ್ಲ ಫ್ರೈ ಹಾಕಿ ತಿರುಕು ಫ್ರೈ ಹಾಕಿದ್ವಿ ಟೊಮೆಟು ಟೊಮೆಟೊ ನೀವು ಇಟ್ಟು ತಲೆ ಫ್ರೈ ಹಾಕು ಇನ್ನು ತಲೆ ಟೊಮೆಟೊ ಇಟ್ಟು ನಾನು ತಲೆ ಫ್ರೈ ಆಗಿ ಮಸಾಲೆ ಪೊಡಿಯೆಲ್ಲ ಇಡ ಮುತ್ತ ತನ್ನಿ ಬಿಡೋಣ ಉಪ್ಪುನಿಂಕರು ಎತ್ತರ ಟೇಸ್ಟಿಗೆ ಬೇಡ ಹೆಂಗೆ ಇತ್ತು ನಾನು ಅಕ್ಕ ಕನಿ ಕಣಿಡ್ರೆ ಇನ್ನು ಹೆಚ್ಚಿಗೆ ನೀರಲ್ಲಿ ಒರು ಕೆ ಜಿಗೆ ನಾನು ಮೂಂದು ಕಂಡ್ರೆ ಪಲ ಇಡ್ರೆ ಬೆಳಿಯ ಕಂಡೆ ಮೂನು ಗಿಡ್ಡೆರೆ ಇಡ್ರೆ ಆರು ಕಂಡೆ ನೀರಲ್ಲಿ ಅದೇ ಫಲ ಟೊಮೆಟೊ ജനറൽ ടൊമെട്ടോ അത് ആൻ്റ് ചെറിയ ടാങ്ക് ഒരു ആറ് ഏഴ് ടൊമെറ്റിട ചെൻ ഫ്രൈ ആവട്ട ഇപ്പൈ ഫ്രൈ ഫ്രൈ ആയിട്ട് ഒരു ചെൻ മൂന്ന് സ്പൂൺ സ്പ്പൂൺത്തര ഇഞ്ചി വെള്ളുളി പേസ്റ്റ് ഇടുവ ഇത് മിക്സ് ആയിട്ട് ഇന്ന് ചെന്ത മിക്സ് ആയി ഇത് കല്യ ചില ഫ്രൈ ആവട്ടെ ഇത് കൂടെ എണ്ണല ചെന്ത ഫ്രൈ ആവട്ടെ ഇത് ഇതിപ്പോൾ നല്ല തന്നി എല്ലാം വിട്ട മഞ്ഞർ ഇപ്പം നല്ല മുണ്ടപ്പൊടി മഞ്ഞളുടെ പൊടി മസാല പിന്നെ തെല്ല് ജീരങ്ങത്തപ്പൊടി ഇടുക ഇട്ടിട്ട് മിക്സ് ആക്കുക ചന്ത ഇത് അരച്ച് വെച്ച മുളകും മിക്സ് ആക്കുക തെല്ലിടുത്ത തെളിപ്പായർ ഒരു നാല് കയ്യിൽ നോക്കി ദലിയ കയ്യിൽ നാല് കൈണ്ടത്ര വിത്തുക എന്ന പേന നോക്കിയിട്ട് വിത്തേങ്ക ഇത്ത് നാല് കൈണ്ടത്ര എടുത്തേന് എടുത്തത് ചന്ത മിക്സ് ആക്കും ഇന്ന് മിക്സാക്കിയിട്ട് തെല് മുളക് തെല്ല് ഫ്രൈ ആവുന്നു ഫ്രൈ ആകും തെല്ലില് പാക്കട്ട് മുളക് തെല്ല് പാക്ക് ആണ് പിന്നെ അരച്ചിട്ടിട്ട് കുക്കറ് ബൈ ഇത്ത് അപ്പം തെല് കൊത്തമ്പഴച്ചപ്പും ബേസപ്പും ഇടുക പിന്നെ മുറിച്ച് വെച്ച കായ് മുളകും മിക്സ് മിക്സാക്കും ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് അരച്ചിടുക ഇറച്ചി ചന്ത തന്നി അരിയോ വേക്കണു തന്നിയെല്ലാം കൊത്തിരാ ചന്ത ഒരു ഹർപ്പേൽ അരിയെ വെച്ചിട്ട് പിന്നെ ഇടണു കുക്കറ് ബായി വെച്ചിട്ട് ഒരു അഞ്ചാറ് സീറ്റി എടുത്തിട്ട് ദമ്മുലെ കുറഞ്ഞേരം വിടുവാം പിന്നെ ഇത് ബായി ഉപ്പണ്ണാക്കിയിട്ട് വെന്തൽ പാടെ കുറഞ്ഞ് ജന സീറ്റി എടുത്തേ മെയ്യാവും ഇപ്പം നല്ല വെന്ത് ഒരു ഇറച്ചി ഒരഞ്ചാറ് സീറ്റിൽ വെന്തർ ഇപ്പം തെരല്ല് ഒറു തേങ്ങ ചെന്തത്തിൽ ഭർത്തിട്ട് ഒരേ ഇടത്ത് കിട്ടി വെച്ചിര ഇത് ചെന്ത ഇത് കിട്ടി മിക്സ് ആക്കുവാണ് ച മിക്സ് ആക്കിയിട്ട് എല്ലാം തേങ്ങ ചെന്ത ബേവോണം ദയവായിട്ട് നോക്കും പല്ലിടോ എ സുക്കല്ലേ ഗണപ്പിട്ട് നമുക്ക് പത്ര കൊടുക്കും രാത്രി ബ്രണ്ടെല്ല നമുക്കത് സേമുണ്ട് ഗണിമ നല്ല ഉണ്ട് കമ്മിണി ഭാ പല്ലിട കറി പല്ല നല്ല കമ്മണി ബന്ധ ഉണ്ട് തെള്ളമേലെല്ലാം കൊത്തിമരി ചൊപ്പല്ല ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് ബാമിച്ചി വെക്കുക തിന്നുമ്പോത്തുകയത്ത് അതേപോലെ മേ നല്ല ഗമഗമാൻ ടാൻറ്റുണ്ട് വീട് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ആപ്പറും എൻ്റെ ഫാമിലി ഫ്രണ്ട്സുകൊക്കെ അടുത്തൊരു അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങ് ലൈക്ക് ആക്കട്ട് താങ്ക് യു ടേക്ക് എല്ലാം അസാ